Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഈ സുന്ദരിയായിട്ടുള്ള ഈ ഒരു ചെടിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പരിപാലനവും നടീൽ രീതിയും ഇതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Talinum Paniculatum അല്ലെങ്കിൽ ജുവൽസ് ഓഫ് ഓപ്പർ എന്നാണ്. അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ദാ ഈ നീളത്തിൽ നിൽക്കുന്ന എല്ലാം നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പൂവുകളാണ് കേട്ടോ. പൂക്കളും മൊട്ടുകളുമാണ്. അപ്പോൾ ചെറിയ പിങ്ക് ഷെയ്ഡിലുള്ള പൂക്കളാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ചെടി ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പൂക്കൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് പ്രൂൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ് നന്നായി ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കിതിൻ്റെ നടീൽ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത്യാവശ്യം നമ്മുടെ പോട്ടിൽ നല്ല തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റാണത്. അപ്പം കുറച്ച് ഇത് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഡബിൾ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഗ്രീൻ കളറും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. കുറച്ച് ജെല്ല് പോലെയാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അത്യാവശ്യം കുറച്ച് കട്ടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ചെടിയിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു മൊട്ടുകളും പൂക്കളും വിരിഞ്ഞ് വരുന്നതെന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഈ യെല്ലോ കളറിൽ കാണാം, നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ചെറുതാണ്. ഈ യെല്ലോ കളറിൽ കാണുന്ന ഇതിൻ്റെ സീഡാണ്. ഞാൻ കരുതി ഇതിൻ്റെ മൊട്ടാണെന്നാണ്, പക്ഷേ അതതിൻ്റെ സീഡാണ്. ദാ ഈ ബ്രാഞ്ചസിലൊന്നും പൂക്കളുണ്ടായിട്ടില്ല കണ്ടോ. പൂക്കളുണ്ടാകാത്ത ബ്രാഞ്ചുകൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പൂക്കൾ ഉണ്ടായതിന് ശേഷം നമ്മൾ വരുന്ന കമ്പുകൾ കണ്ടോ, അതിൻ്റെ ആ ഒരു ആരോഗ്യം അങ്ങ് നഷ്ടപ്പെട്ട പോലെയാണ്. അപ്പോൾ നമ്മളിത് മസ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് റീപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ പ്രത്യേക ഒരു അട്രാക്ഷൻ തരുന്നൊരു പ്ലാന്റാണ്. കാരണം കുറച്ച് വൈറ്റ് കളറൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു ചെടി തന്നെ ഇതിൻ്റെ യെല്ലോ കളർ ലീഫ് വരുന്ന വെറൈറ്റി ഉണ്ട്. അങ്ങനെ പല വെറൈറ്റീസ് ഇതിൻ്റെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നടീൽ രീതിയും വളപ്രയോഗവും അതുപോലെ തന്നെ ഇതിൻ്റെ വളർത്തിയെടുക്കാനും ഒക്കെ നമുക്ക് വളരെ എളുപ്പമുള്ളൊരു പ്ലാന്റാണ്. പൊതുവെ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഈ ഒരു ചെടിക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. അളവ് നമ്മൾ പുതിയ വളങ്ങൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ അളവ് കുറച്ചിട്ട് വേണം നമ്മൾ കൊടുക്കുക. ഒരുപാട് എമൗണ്ടിലെടുത്ത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതായത് അടുത്തൊരു പ്ലാന്റാണ് എൻ്റെ, കണ്ടോ, ഇത് കുറച്ച് നാശമായിട്ട് കുറച്ച് ഹൈറ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യണം. അപ്പോൾ പൂക്കൾ കഴിഞ്ഞിട്ടാണ്ട് ഇതുപോലെ സൈഡിൽ നിന്നായിട്ട് വരുന്ന പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, പുതിയ ബ്രാഞ്ചസ് ആയിട്ട് വരുന്നതാണ്. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് വെക്കണം. ഈ കാണുന്ന പോലെയാണ് പുതിയ പൂമൊട്ടുകൾ നമ്മുടെ പ്ലാന്റിൽ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചെടി സെറ്റ് ചെയ്തേക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഒരുപാട് സൺലൈറ്റ് ഡയറക്റ്റ് വേണ്ട, കുറേശ്ശെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ വെക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും. അതുപോലെ ഞാൻ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ മണൽ ഒരുപാട് ഇട്ടിട്ടാണ് പോട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഡെയിലി നനയ്ക്കുന്നതിൽ പ്രശ്നമില്ല, വെള്ളം ഫുള്ള് വാർന്നു പോകുന്നതാണ് മണലിട്ട് കൊടുത്താൽ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ റീപോർട്ട് ചെയ്ത് നടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് നടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെമ്പുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൽ നിൽക്കുന്ന പൂക്കളെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നടാനുള്ള നീളത്തിന് നമുക്ക് ഈ ഒരു പ്ലാന്റ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരേ നീളത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും സ്റ്റെമ്മാണ് നമ്മുടെ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാന്റിൻ്റെ ഒരു കണ്ടീഷനാണ് ഈ കാണുന്നത്. ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് വശങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് പുതിയ ബ്രാഞ്ചസ് വരും. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റിലുള്ള ഈ ഒരു പോട്ടിരിക്കുന്ന ഈ ഒരു പ്ലാന്റിനെ തട്ടി നിലത്തേക്ക് നടാൻ പോവുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പുതിയ പ്ലാന്റ്സ് റീപോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ പ്ലാന്റ് ഇത് നമ്മൾ തട്ടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നിലത്തേക്ക് വെച്ച് കൊടുക്കാം. മണ്ണൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, കണ്ടോ. ഇതുപോലെ വശങ്ങളിൽ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ നിന്ന് അടുത്ത സെക്ഷൻ തൈകൾ പൊടിച്ച് വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീണ്ടും പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളത് ആ പ്ലാന്റ് നട്ടെടുത്തിട്ടുണ്ട്. പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ള ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണൂടെയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോ പ്ലാന്റ്സ് വീതം നട്ടു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ഹോളുകളിട്ടിട്ട് നമുക്ക് ആ പ്ലാന്റ്സ് നട്ടു കൊടുക്കാം. ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ചെടികൾ നട്ടെടുത്തിട്ടുണ്ട്, കണ്ടോ. ഒരു നിശ്ചിത അകലത്തിൽ നമ്മളങ്ങ് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊന്ന് നനച്ചു കൊടുക്കാം ഈ ചെടി. അതിനുശേഷം അധികം വെയിലില്ലാത്ത, അതുപോലെ തന്നെ ഇപ്പോൾ മഴയാണ്, അപ്പോൾ മഴയൊന്നും അധികം നനയാതെ ഒരു ഷെയ്ഡ് ഏരിയയിലേക്ക് നമുക്കത് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ലൈറ്റായിട്ട് നനച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നമ്മൾ ഷെയ്ഡ് ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നട്ടുവെച്ച പ്ലാന്റ്സ് ആണ്, കണ്ടോ. അപ്പോൾ അവരൊക്കെ അതാ ഇപ്പോൾ ചൂടൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽപ്പുണ്ട് നമ്മുടെ പ്ലാന്റ്സ്. ഇത് റൂബി പ്ലാന്റ് ആണ്. അപ്പോൾ വേനൽക്കാലമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ ഇതുപോലെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഭംഗിയായിട്ട് പുതിയ പ്ലാന്റ്സ് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് ലെങ്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ ഈ ഒരു ചെടിയൊക്കെ വളരെ പെട്ടെന്ന് ഇനി പുതിയ ബ്രാഞ്ചസ് ആയിട്ട് മാറുന്നതായിരിക്കും. ഈ ഒരു പോട്ടിൽ നിന്ന പ്ലാന്റ്സിലും ഉണ്ടായിരുന്ന പൂക്കളെല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ പൂക്കൾ വരുമ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം പൂക്കൾ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വശങ്ങളിലായിട്ട് വീണ്ടും പുതിയ ബ്രാഞ്ചസ് ഒരുപാട് വന്നിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫാണ് കൂടുതൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മിലൊരു ലൈറ്റ് റോസ് പോലെ കളർ പോലെ വരുന്നുണ്ട്. ലീഫുകൾ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്, വൈറ്റും ഗ്രീനും കൂടെ മിക്സഡ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനും വളർത്തിയെടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പൊതുവേ ഞാനിതിന് കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട് ഇളക്കി കൊടുക്കാറുണ്ട്. ഇളക്കിയിട്ട് നമ്മുടെ ഉണങ്ങിയ ചാണകപ്പൊടിയും മറ്റുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പൊതുവേ ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും നമ്മുടെ ഈ ഒരു ചെടിക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ലൈറ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നടുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ട് ഈ ഒരു പ്ലാന്റ് വളർന്ന് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അതാ വെയിലൊക്കെ കഴിഞ്ഞ് മഴയായപ്പോൾ നമ്മുടെ വൈറ്റ് ബോൾസം പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് ഫ്ലവറിങ് ആയി നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും വളപ്രയോഗവും നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചെടിയുടെ പരിപാലനത്തെക്കുറിച്ചും വളപ്രയോഗത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.